ഇത് അഞ്ചാമത്തെ പ്രാ- അഞ്ചാമത്തെ വണ്ടിയാണ് ഇവിടെ മറിയുന്നത്. അഞ്ചാമത്തെ വണ്ടി. മീൻ വണ്ടി വന്ന് മറിഞ്ഞാണ്ട് ബോർഡും പോയി. രണ്ട് ലക്ഷം രൂപ ഒരു നഷ്ടപരിഹാരം ചോദിച്ചിട്ട് ഇതുവരെ കൊടുത്തിട്ടുമില്ല.
കുരീക്കോണത്തു നിന്ന് ഇറങ്ങി വരുന്ന വണ്ടി ഈ കാട് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഈ റോഡിന്റെ അവസ്ഥ ആ അടയ്ക്കാമരത്തിനോട് ചെല്ലുമ്പോൾ എങ്ങോട്ടാന്ന് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? നിങ്ങൾ നോക്ക്, ഇതെങ്ങനെയാ പോകുന്നത് ഈ റോഡ്? ആ ബെൻഡിൽ ചെല്ലുമ്പോൾ ഈ റോഡ് എങ്ങോട്ട് പോകുന്നു, ഏത് വഴിക്ക് പോകുന്നു, ഇത് പറയാൻ ആർക്കെങ്കിലും പറ്റുമോ? നിങ്ങൾ ചാനലുകാരിലല്ലേ? ഇത് വൃത്തിയാക്കണ്ടേ? വൃത്തിയാക്കണോ? അപ്പൊ ഇങ്ങനെയുള്ള അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം ഇതുപോലുള്ള പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ട് ഈ അപകടം നിരന്തരം ആഴ്ചയിൽ രണ്ട് മൂന്ന് എണ്ണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മര്യാദ അനുസരിച്ചാണോ പണിഞ്ഞിരിക്കുന്നത്? ഇല്ല, കാറ് കിടക്കുന്നിടം മുതൽ ഇങ്ങോട്ട് ഇവിടെ ബെൻഡല്ലേ, ഇവിടെ ബെൻഡല്ലേ, ഈ ബെൻഡ് നൂരണ്ടേ, അവിടെയുണ്ട് പ്രശ്നങ്ങൾ. അപ്പൊ ഇത് അശാസ്ത്രീയമായ രീതിയിൽ റോഡ്, മലയോര ഹൈവേ അശാസ്ത്രീയമായിട്ട് കാലാന്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പണിഞ്ഞതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇത്. ഇത് ഒന്നും രണ്ടും അല്ല, ആഴ്ചയിൽ ഒന്നും രണ്ട് മൂന്നും അപകടം. ഇന്ന് വരെ ഇത്രയും അപകടം നിന്ന് പി എസ് സുപാലിന്റെ ഇടപെട്ടിട്ടില്ലല്ലോ. ആരും ഇടപെട്ടു?
പുള്ളിക്കാരൻ ഇവിടെ സൈറ്റ് വന്ന് നോക്കാൻ പോലും തയ്യാറാവത്തില്ല.
ഇവിടുത്തെ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ, ഞാൻ പറഞ്ഞു ഇത്രയും നാളാണെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരൻ ഇടപെട്ടുണ്ടോ? അഞ്ചൽ മണ്ഡലം
ഇവിടെ അങ്ങനെ എം എൽ എ ഇല്ല, ഇവിടെ പ്രതിപക്ഷവും ഇല്ല.
ഏ ഇവിടെ ആരുമില്ല. ഇവിടെ എം എൽ എ പറഞ്ഞു, ഇവിടെ ആരാ ഇടപെട്ടിട്ടുള്ളത്? ഇത്രയും അപകടം ഇവിടെ നിന്നു. ഇവിടെ.
ഇത് ബാരിക്കേഡ് വെച്ചാലും പോകും. ഇത് കോൺക്രീറ്റ് ഫിറ്റ് ചെയ്യാൻ നേരെ ഇവിടെ നിൽക്കത്തുള്ളൂ. ഇവിടെ ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് ആക്സിഡന്റ് ഇവിടെ തന്നെ കണ്ട്.
പത്തിരുപത്തഞ്ച് വണ്ടി ഇവിടെ ഈ കുഴിയിൽ പോയി. ഒരു ലെവലില്ലാതെ വരുന്ന ലെവൽ ഈ വളവ് നൂന്നെങ്കിലല്ലേ സാധനം വരത്തുള്ളൂ. വരുവാ നേരെ താപ്പോട്ട് പോവുക സാധനം. ഇതാണ് ഇവിടെ നടക്കുന്ന പരിപാടികൾ. എല്ലാം തകർന്ന്, മൊത്തം തകർന്നില്ലേ? പിന്നെ നമുക്ക് വേണ്ടേ, നമുക്ക് അതിന്റെ ആവശ്യമില്ലേ? ഇവിടെ ഈ സൈഡ് ഇങ്ങനെ വെക്കിച്ചില്ലെങ്കിൽ പിന്നെ കാര്യം എന്തോ? നമ്മുടെ നമ്മൾ ഡ്രൈവറല്ലേ, നമുക്ക് വേണ്ടേ? ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ടിയല്ലേ ഇതൊക്കെ? ഇവരാരും ചെയ്യുന്നില്ലല്ലോ ഇപ്പം. അത് സർക്കാർ കാശ് മാത്രം മേടിച്ചാൽ മതിയോ? വണ്ടി ഓടുന്നവരെ എടുക്കുന്നതെല്ലാം എന്തെങ്കിലും അത് രാത്രിയിലൊക്കെ പോകുന്നവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ അത് ശരിയാക്കണ്ടേ?
കഴിഞ്ഞ് മാവളയ്ക്ക് ഇപ്പുറമായിട്ട് രണ്ട് സൈഡിലും ബാരിക്കേഡ് ഇല്ലാത്തതുകൊണ്ട് ഒട്ടനവധി അപകടങ്ങൾ സംഭവിച്ചു. ഒരുപാട് വണ്ടികൾ വന്ന് ഇരു സൈഡിലും ഓവർ സ്പീഡിൽ വരുമ്പോൾ രണ്ട് സൈഡിലുമായിട്ട് മറിയുന്ന അപകടങ്ങളാണ് എന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. മാസത്തിലൊരു രണ്ട് മൂന്ന് തവണയെങ്കിലും അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ ഒരുപാട് തവണ നമ്മൾ പിന്നെ അവിടെ പി ഡബ്ല്യു I ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു, മണ്ണ് കയറി കിടന്ന് മൂന്നാല് അപകടങ്ങൾ സംഭവിച്ചു. അന്ന് നമ്മൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി അവർ മണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി വെച്ചെങ്കിലും അതിന് അടിയന്തര നടപടികളത് തുടർ നടപടികളൊന്നും അവർ ചെയ്തിട്ടില്ല. ഇനിയും നമ്മൾ അവരുമായി സമീപിച്ച് അടിയന്തരമായി ഇതിന് ബാരിക്കേഡ് രണ്ട് സൈഡിലും ഇത് ഉണ്ടാക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടാൻ പോകുന്നത്. കാരണം അടിക്കടി എല്ലാ ദിവസങ്ങളും നമുക്കിങ്ങനെ അപകടങ്ങളാണ് കാണാൻ പറ്റുന്നത്.
ബാരിക്കേഡ് വെക്കുന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. ബാരിക്കേഡ് വണ്ടി ഒറ്റ പ്രാവശ്യം തട്ടിയും കളയും. കോൺക്രീറ്റ് ഒരു നാലടി ഉയരത്തിന് കോൺക്രീറ്റ് ചെയ്ത് നീളത്തിന് ആ വളവ് മുതൽ ഇവിടെ വരെ കോൺക്രീറ്റ് വെക്കണം. ഏതെങ്കിലും വണ്ടി ഒന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ താഴെ പോകാത്ത വിധത്തിന് കോൺക്രീറ്റ് ഭിത്തിയാണ് ഇവിടെ ആവശ്യം.
അത് ചെയ്തില്ലെങ്കിൽ അപകടം നിരന്തരം നടന്നുകൊണ്ടിരിക്കും. ഇത് അഞ്ചാമത്തെയാ, അഞ്ചാമത്തെ അപകടം നടക്കുന്നത്.
നമ്മുടെ ഈ വളവില് നിരന്തരമായിട്ട് അപകടം നടക്കുന്ന സ്ഥലമാണ്. ഈ കഴിഞ്ഞ അടുത്ത ഒരു ഒരു തുച്ഛമായ സമയത്തിനകത്ത് തന്നെ ഇവിടെ ഈ ഒരു അതിന് ആ മരത്തിനകത്ത് ഒരു കാർ ഇടിച്ചു പോയി, മുമ്പും കാറ് പോയി. നിരന്തരമായിട്ട് അപകടം നടക്കുന്ന സ്ഥലമാണ്. ഇതിന്റെ ബാരിക്കേഡ് പോലും ഇവിടെ സ്ഥാപിച്ചില്ല. പിന്നെ ഇത് ആ ബാരിക്കേഡെല്ലാം ഇടിച്ചു പോയി, അത് ഇന്ന് വരെ പുനഃസ്ഥാപിച്ചില്ല സർക്കാർ. ഈ ആ അധികൃതർ ഇതിനെ ഈ ഇതിന്റെ ഇത് ഈ ടോക്ക് നേരത്തെ കൊടുത്തിട്ട് പോലും ഇന്ന് വരെ ഇത് പുനഃസ്ഥാപിച്ചില്ല. അവരിനിപ്പോ ആരും വലിയ വലിയ ആൾക്കാർ വല്ലതും അപകടത്തിൽ പെട്ടാൽ മാത്രമേ ഇത് പുനഃസ്ഥാപിക്കണം എന്നുള്ള രീതിയിലാണ്. അതെന്തുകൊണ്ടാ ഇത് ഇതിനെ ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. ഇതാണ് ഇവിടുത്തെ ഈ ഇവിടുത്തെ ഇവിടെ നിരന്തരമായിട്ടുള്ള അപകടം.
നടക്കുന്ന ഒരു ഏരിയയാണിത്. ബൈക്ക് ബൈക്കായാലും കാറായാലും സ്ഥിരം ആ വളവിന് അപകടം നടന്നുകൊണ്ടിരിക്കുക. ഇത് ഒരാഴ്ചയായുള്ള അപ്പുറത്ത് അപകടം നടന്നിട്ട്. അത് ഈ വളവ് നൂത്ത്, ഈ ട്രാൻസ്ഫോമർ മാറ്റി വളവ് നൂത്ത് റോഡ് പണിതെങ്കിലേ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരും.
അല്ല, ഈ ഇവിടെ ഈ സ്ഥലത്ത് സ്ഥിരമായിട്ട് ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട്. ഇപ്പം ഈ ഈയിടെയായിട്ട് ഇപ്പം മിനിമം ഒരു നാല് അഞ്ച് വണ്ടിയിൽ കൂടുതൽ അല്ലേ, അഞ്ച് വണ്ടിയിൽ കൂടുതൽ ഇപ്പം സ്ഥിരം ഈ കാണാറുണ്ട് ആൾക്കാർ. ഞാൻ ഇപ്പം പ്രവാസിയാണ്, ഞാൻ അവിടെ ഇരുന്ന് കാണാറുണ്ട്. ഇപ്പം നാട്ടിൽ ഇപ്പം ഇന്ന് വന്നതേ ഉള്ളൂ. വന്നപ്പോൾ തന്നെ ഇങ്ങനെയുള്ള ഈ അപകടങ്ങളാണ് കാണുന്നത്. ഈ ഈ ബാരിക്കേഡുകൾ മൊത്തം കാട് കയറി മൊത്തം പോയി നശിച്ച് കിടക്കുകയാണ്.
ഈ ഈ മലയോര ഹൈവേയുടെ നിർമ്മാണം അടിക്കടി ഇവിടെ അപകടങ്ങൾ ഉണ്ടാവുകയാണ്. ഇപ്പോൾ ഒരു നാല് ദിവസത്തിന് മുമ്പും ഈ തൊട്ടപ്പുറത്തെ വളവിലും വണ്ടി മറിയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സംരക്ഷണ ഭിത്തി ഇല്ലാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ അഞ്ചൽ ടൗണിൽ തന്നെ അഗാധമായ ഒരു ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പം ഓണമായതുകൊണ്ട് മാവേലി വന്നതായിട്ട് ആണ് എന്നുള്ള ട്രോളുകളാണ് അതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അടിയന്തരമായി അധികാരികൾ, ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് ഇങ്ങനെ അപകടങ്ങൾ നടക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം എന്നതാണ് നാട്ടുകാരുടെ അഭിപ്രായം.
അഞ്ചിൽ നിന്ന് പുനലൂരോട്ട് പോകുമായിരുന്നു. അന്നേരം അവിടെ നിന്ന് തടിലോറി വന്നു കഴിഞ്ഞപ്പോൾ ആ തടിലോറി പുള്ളിയെ ഓവർടേക്ക് ചെയ്ത് ഈ ടേണിങ് വെച്ച്. ആ ടേണിങ് വെച്ച് ഓവർടേക്ക് ചെയ്തപ്പോൾ പുള്ളിയെ വെട്ടിച്ച് മാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മഴയും കൂടെ ഉണ്ടായിരുന്നു, നല്ല മഴ. അങ്ങനെ സ്ലിപ്പായിട്ട് നേരെ പോരുവാ.